ഇസ്രായേലും ഇറാനും തമ്മിലുള്ള ആക്രമണ പ്രത്യാക്രമണങ്ങൾക്കിടയിൽ വടക്കൻ ഇസ്രായേലിലെ ഇസ്രായേൽ സൈനിക ആസ്ഥാനത്തിന് നേരെ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണം. ഇന്നലെ രാത്രിയാണ് ഹിസ്ബുള്ളയുടെ ആക്രമണമുണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഗസ യുദ്ധത്തിനിടെ ഇസ്രായേൽ ലെബനനു നേരെ നടത്തിയ ആക്രമണങ്ങൾക്കുള്ള തിരിച്ചടിയാണിതെന്നാണ് ഹിസ്ബുള്ള അവകാശപ്പെട്ടു. ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ടെങ്കിലും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ഇസ്രായേലിലെ സഫൈദ് നഗരത്തിലുണ്ടായ ആക്രമണത്തിൽ ഇരുപത്തിരണ്ട് പേർ മരിച്ചതായും നിരവധി ആളുകൾക്ക് പരിക്കേറ്റതായും റിപ്പോർട്ട്. ലെബനനിൽ നിന്നും മുപ്പത്തിയഞ്ച് റോക്കറ്റുകളുടെ ഒരു ബാരേജാണ് ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടത്. ഇതിനു പിന്നാലെ ഇസ്രായേൽ ലെബനനിലേക്കും മിസൈൽ ആക്രമണം നടത്തിയതായി റിപ്പോർട്ടുണ്ട്. ലെബനൻ പ്രദേശമായ ശ്രീഫ, ഒഡെയ്സെ, റബ്ത് ലാറ്റിൻ എന്നിവിടങ്ങളിൽ അടുത്തിടെ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങൾ ഉൾപ്പെടെ തെക്കൻ ലെബനൻ ഗ്രാമങ്ങളിലേക്കുള്ള ഇസ്രായേൽ നുഴഞ്ഞുകയറ്റത്തിന് മറുപടിയായാണ് ആക്രമണമെന്ന് ലെബനന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ എൻ എൻ എയിലൂടെ ഹിസ്ബുള്ള അഭിപ്രായപ്പെട്ടു. ഹിസ്ബുള്ള പോരാളികൾ പതിവായി ഉപയോഗിച്ചിരുന്ന എൺപത്തിരണ്ട് എം എം, നൂറ്റി മുപ്പത്തിരണ്ട് എം എം റോക്കറ്റുകൾ തുടങ്ങിയവയാണ് ആക്രമണത്തിന് ഉപയോഗിച്ചതെന്നാണ് റിപ്പോർട്ട്. ഇസ്രായേലിലെ അയൺ സേറ്റീം ബേസിലെ തൊണ്ണൂറ്റി ഒന്നാം ഡിവിഷന്റെ മൂന്നാം ഇൻഫൻട്രി ബ്രിഗേഡിന്റെ ആസ്ഥാനത്തിനടുത്താണ് റോക്കറ്റ് ആക്രമണമുണ്ടായത്. ഗസ യുദ്ധം തുടങ്ങിയതു മുതൽ ഇസ്രായേൽ ലെബനനു നേരെ ചെറുതും വലുതുമായ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിർത്തികളിൽ ലെബനൻ ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കുകയും ചെയ്തിരുന്നു. ഇരുവിഭാഗത്തിനും നാശനഷ്ടങ്ങളും സംഭവിച്ചിരുന്നു. നിരവധി ഹിസ്ബുള്ള പോരാളികൾ ഉൾപ്പെടെ ലെബനനിൽ കുറഞ്ഞത് മുന്നൂറ്റി എഴുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടതായുമാണ് കണക്ക്. ഇസ്രായേലിൽ പത്ത് സൈനികരുൾപ്പെടെ പതിനെട്ട് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിനിടെ സിറിയയിലെ ദമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തോടെ ഇറാനും ഇസ്രായേലിനെതിരെ റോക്കറ്റ് ആക്രമണം നടത്തുകയായിരുന്നു. ആക്രമിക്കാനാണ് ഭാവമെങ്കിൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് നാസർ കനാനി മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ ഇറാൻ നഗരമായ ഇസ്ഫഹാന് സമീപം ഇസ്രായേൽ ആക്രമണമുണ്ടായിരുന്നെങ്കിലും ഇറാന്റെ വ്യോമ പ്രതിരോധം ആക്രമണത്തെ വിജയകരമായി പരാജയപ്പെടുത്തിയിരുന്നു. ഇത്തരത്തിൽ ഗസ യുദ്ധം പശ്ചിമേഷ്യയിലേക്ക് വ്യാപിക്കുകയാണെന്ന ആശങ്കയും ശക്തമാണ്. അതിനിടെ ഗസയിൽ ഹമാസ് ബന്ദികളാക്കിയ നൂറ്റി മുപ്പത്തിമൂന്ന് പേരെ മോചിപ്പിക്കുന്നതിൽ വീഴ്ച കാണിക്കുന്ന പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ പ്രതിഷേധവും ശക്തമായിട്ടുണ്ട്. ബന്ദികളെ മോചിപ്പിക്കാൻ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് നൂറുകണക്കിന് ആളുകൾ ഇന്നലെ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ വസതിക്ക് പുറത്ത് പ്രതിഷേധിച്ചു. യു എസിലെ യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിലും സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടു. യേൽ യൂണിവേഴ്സിറ്റിയിൽ നിരവധി പ്രതിഷേധക്കാരെയാണ് അറസ്റ്റ് ചെയ്തത്. കൊളംബിയയിൽ ഗസ സോളിഡാരിറ്റി ക്യാമ്പയിൻ സ്ഥാപിച്ചു. ഗസയ്ക്കെതിരായ ആക്രമണം ഇസ്രയേൽ തുടരുമ്പോഴും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധം അലയടിക്കുകയാണ്. International desk, Thejas news.